പ്രിയമുള്ളവരെ, കഴിഞ്ഞ വീഡിയോയിൽ ശ്രാദ്ധം എന്നുള്ളത് എന്താണ്, എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ഈ ഒരു വീഡിയോയിലും അത് തന്നെയാണ് പറയാൻ പോകുന്നത്. ശ്രാദ്ധം എങ്ങനെ, എന്തിന്, എവിടെ, എങ്ങനെ, എപ്പോൾ എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ദയവായി എല്ലാവരും മുഴുവനായി കേൾക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും മറക്കാതെ ചെയ്യുക. കാരണം അപ്പോഴേ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കുക കേട്ടോ. അപ്പോഴേ എനിക്കും ഓ നമ്മൾ കൊടുക്കുന്ന കാര്യങ്ങൾ ഇവർ ഇഷ്ടപ്പെടുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അതല്ലെങ്കിൽ ഞാൻ സബ്ജക്റ്റ് മാറ്റി പോയിക്കൊണ്ടേയിരിക്കും. നമ്മളൊരു സബ്ജക്റ്റിൽ ഊന്നി നിൽക്കുമ്പോൾ അത് കൂടുതലായ ആളുകൾ ഇഷ്ടപ്പെടുമ്പോൾ അതിനെപ്പറ്റി കൂടുതൽ പ്രതിപാദിക്കുവാൻ, സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കും. അതുകൊണ്ട് എല്ലാവരും അവസാനം വരെ വീഡിയോ കേൾക്കുക, ക്വിറ്റ് ചെയ്യാതെ കണ്ട്. ഹൈന്ദവ ഋഷികൾ വിഭാവനം ചെയ്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ടതും ശ്രേഷ്ഠവുമായ സംസ്കാരങ്ങളിൽ, അതായത് മനസ്സിനെയും ആത്മാവിനെയും ശുദ്ധീകരിക്കാൻ ഉദ്ദേശിച്ചുള്ള ആചാരങ്ങളിൽ അങ്ങനെയുള്ള ഒന്നായതിനാൽ ആചാരം ചെയ്യുന്നയാൾ എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ മാത്രമേ ആചാരത്തിൻ്റെ യഥാർത്ഥ ഉദ്ദേശം പൂർത്തീകരിക്കപ്പെടുകയുള്ളൂ. ആചാരം അനുഷ്ഠിക്കുന്നയാൾക്ക് പൂർണ്ണ സംതൃപ്തി അനുഭവപ്പെടും. അല്ലെങ്കിൽ ആചാരം ഒരാളുടെ ഭാഗത്ത് നിന്ന് ഒരു യാന്ത്രിക പ്രവൃത്തി മാത്രമായി മാറുന്നു. അപ്പോൾ ആ ചെയ്യുന്ന കർമ്മത്തിൽ ഫലങ്ങളും കുറയുന്നു. ഇത്തരം ആചാരങ്ങൾ ചെയ്യേണ്ടതിനെക്കുറിച്ച് ആധികാരികമായി പ്രസ്താവിക്കുന്ന ഹിന്ദു ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ ആണ് സ്മൃതികൾ. ഒട്ടുമിക്ക സ്മൃതികളിലും ശ്രാദ്ധത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചും അത് ചെയ്യേണ്ട രീതിയെക്കുറിച്ചും പ്രസ്താവിച്ചിട്ടുണ്ട്. അധികാരമുള്ളതിനാൽ ഒന്നിൽ പരാമർശിക്കാത്ത കാര്യങ്ങൾ മറ്റുള്ളതിൽ നിന്ന് സ്വീകരിക്കാം. എന്നാൽ ഒരു കൂട്ടം സ്ഥാപിത നിർദ്ദേശങ്ങൾ മറ്റൊന്നിന് വിരുദ്ധമാണെങ്കിൽ അവയെ ഏതെങ്കിലും ഒന്ന് പിന്തുടരുവാൻ ശാസ്ത്രം അനുഗ്രഹിക്കുന്നു അനു അനുവദിക്കുന്നുണ്ട്. ഇനി ശ്രാദ്ധം ഉൾപ്പെടെയുള്ള ആചാരങ്ങളെ നിർവഹിക്കുന്ന അവകാശം ബ്രാഹ്മണരിൽ മാത്രം നിക്ഷേപിച്ചുകൊണ്ട് മനുസ്മൃതി പറയുന്നത് എന്താണ്? ഗർഭധാരണത്തിൽ ആരംഭിച്ച് ശവസംസ്കാര ചടങ്ങിൽ അവസാനിക്കുന്ന ഗർഭധാനം മുതൽ അന്ത്യേഷ്ടി വരെ ആർക്കാണോ നിർവഹണം ചെയ്യാൻ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത് അവരൊഴികെ പവിത്രമായ സൂത്രവാക്യങ്ങൾ ചൊല്ലുവാനും ഈ സ്ഥാപിത വിദ്യകൾ പഠിക്കുവാനും മറ്റാർക്കും എന്തായാലും അർഹതയില്ല എന്നാണ് പറയുന്നത്. വിദ്യാസമ്പന്നനായ ബ്രാഹ്മണൻ അവ ശ്രദ്ധാപൂർവം പഠിക്കണം. അവൻ തൻ്റെ വിദ്യാർത്ഥികളെ അവ പഠിപ്പിക്കണം. പക്ഷേ മറ്റാരും അത് ചെയ്തുകൂടാ എന്ന് ആണ് മനുശാസ്ത്രങ്ങളിൽ പറയുന്നത്.
അച്ഛനും മുത്തച്ഛനും മുതുമുത്തച്ഛനും മാത്രമല്ല, അവർക്കപ്പുറമുള്ള മൂന്ന് പൂർവികരും മക്കളുടെ മക്കളായ അവരുടെ തുടർച്ചയായ മക്കളുടെ കയ്യിൽ നിന്ന് വെണ്ണയും ചോറും കഴിക്കണമെന്ന് മനു കൽപ്പിച്ചു. കൂടുതൽ വിദൂര പൂർവികരെ പോലും മറന്നിട്ടില്ല. അവരുടെ ജനനവും കുടുംബപ്പേരും അജ്ഞാതമാണെങ്കിൽ കൂടുതൽ വിദൂര പൂർവികരെ പോലും മറന്നില്ല. അവരുടെ ജനനവും കുടുംബപ്പേരും അജ്ഞാതമാണെങ്കിൽ ശവസംസ്കാര പിണ്ഡങ്ങൾ അവർക്ക് സമർപ്പിക്കാൻ കഴിയില്ല. പക്ഷേ അവർക്ക് ബഹുമാനാർത്ഥം ശുദ്ധജലം നൽകണം എന്ന് പറയുന്നുണ്ട്. അവരിൽ നിന്ന് രക്തത്തിൻ്റെ ഏറ്റവും കുറഞ്ഞ കണിക പോലും നാം നേടിയെടുത്തിട്ടുണ്ടാകാം. അവർ പിൻതലമുറയുടെ മനസ്സിൽ ജീവിക്കുന്നുവെന്നും കുടുംബത്തിൻ്റെ ആദ്യ പൂർവികർ എന്ന നിലയിൽ നന്ദിയോടെ സ്മരിക്കപ്പെടുമെന്നും അവർ സംതൃപ്തരാകാം. ഇതാണ് അതിൻ്റെ ഉദ്ദേശം, അവരെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ്. യാജ്ഞവൽക്യ യാജ്ഞവൽക്യ സ്മൃതിയിൽ ശ്രാദ്ധപ്രകരണം എന്ന വിഭാഗത്തിൽ ശ്രാദ്ധത്തെപ്പറ്റി പറയുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. അത് എന്താണെന്ന് വെച്ചാൽ ശ്രാദ്ധം നൽകേണ്ടത് യോഗ്യതയുള്ള ബ്രാഹ്മണർക്കാണ് എന്നാണ് പറയുന്നത്. അവർക്ക് തക്കതായ ദാനവും നൽകിയിരിക്കണം. ശ്രാദ്ധത്തിന് ക്ഷണിക്കപ്പെടുന്ന ബ്രാഹ്മണർക്ക് നിർദ്ദിഷ്ട യോഗ്യതകൾ ആവശ്യമാണെന്ന് സ്മൃതി അനുശാസിക്കുന്നു. അവ ഏതൊക്കെയാണെന്ന് വെച്ചാൽ വേദ എല്ലാ വേദങ്ങളിലും പാണ്ഡിത്യമുള്ളവൻ, ശ്രോതിയൻ, ശ്രോതിയൻ മീൻസ് പഠനത്തിലും പാരായണത്തിലും പ്രാവീണ്യം നേടിയവൻ, ബ്രാഹ്മണജ്ഞൻ, യൗവനം, വേദങ്ങളുടെ അർത്ഥം, ജ്യേഷ്ഠാസമം അതായത് വേദപഠനം എന്ന പ്രതിജ്ഞയെടുക്കുകയും ആ വ്രതനിഷ്ഠയോടെ അത് പഠിക്കുകയും ചെയ്യുന്നവനാണ് ജ്യേഷ്ഠസമൻ. പിന്നെ സാമവേദം, ത്രിമധു, വ്രതമെടുത്ത് ആ വ്രതാനുഷ്ഠാനത്തോടെ വേദപഠനം നടത്തിയവനാണ് ത്രിമധു എന്ന് പറയുന്നത്. അപ്പുറം വ്രതമെടുത്ത വ്രതാനുഷ്ഠാനത്തോടെ വേദപഠനം നടത്തിയവനാണ് ത്രിമധു. ഋഗ്, യജുർവേദങ്ങൾ, ഋഗ്വേദം എന്നിവയെക്കുറിച്ച് അറിയുന്നവൻ, മരുമകൻ, ഋത്തിക്ക് മരുമകൻ ഒരാൾ യാഗമർപ്പിക്കുന്ന പുരുഷൻ, അമ്മായിയപ്പൻ, മാതൃസഹോദരൻ, തൃണചികേതൻ, മകളുടെ ബോൺ, ശിഷ്യൻ, ഒരു ബന്ധു എന്നിവർ. പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരും പഞ്ചാഗ്നി തുടങ്ങിയ തപസ് അനുഷ്ഠിക്കുന്നവരും പഞ്ചാഗ്നി വിദ്യ പഠിച്ച ഒരാൾ, ബ്രഹ്മചാരികളും മാതാപിതൃ പിതൃക്കളോട് അർപ്പണബോധമുള്ളവർ എന്നീ ബ്രാഹ്മണർക്ക് ക്ഷണം നൽകുന്നവർ ശ്രാദ്ധ വിജയികളാകുന്നു. അപ്പോൾ ആരെ ഒരാളെ ക്ഷണിച്ചത് കൊണ്ട് മാത്രം നമ്മുടെ ശ്രാദ്ധം പൂർത്തീകരിക്കുന്നില്ല, അതിനുചിതമായ ആളെ തന്നെ ക്ഷണിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ക്ഷണിക്കപ്പെടാൻ യോഗ്യതയില്ലാത്ത ബ്രാഹ്മണരെ പറ്റിയും ഇങ്ങനെ പറയുന്നുണ്ട്. രോഗബാധിതൻ, കൈകാലുകൾ കുറവോ കൂടുതലോ ഉള്ള ഒരാൾ, ഒറ്റക്കണ്ണുള്ളയാൾ, വീണ്ടും വിവാഹിതയായ ഒരു സ്ത്രീയുടെ മകൻ, വിദ്യാർത്ഥിത്വ പ്രതിജ്ഞ ലംഘിച്ച ഒരാൾ, ഒരു വ്യഭിചാരിയുടെ മകൻ, ഒരു വിധവയുടെ മകൻ, വികൃതമായ നഖമുള്ള ഒരാൾ, കറുത്ത പല്ലുകളുള്ള ഒരാൾ, നിശ്ചിത കൂലിക്ക് പഠിപ്പിക്കുന്ന ഒരാൾ, ഷണ്ടൻ, കന്യകമാരെ ശകാരിക്കുന്നവൻ, അഭിശാസ്താവ്, സുഹൃത്തിനെ ഒറ്റിക്കൊടുക്കുന്നവൻ. ഈ അഭിശാസ്താവ് എന്ന് പറയുന്ന മാരകമായ പാപം ആരോപിക്കപ്പെട്ടവനെയാണ് അങ്ങനെ ഒരു വാക്ക് പറയുന്നത് കേട്ടോ. പിന്നെ കുടിവെള്ളം വിൽക്കുന്നവൻ, പരിവേട്ട, ഇതുവരെ വിവാഹം കഴിക്കുകയോ പവിത്രമായ അഗ്നി ജ്വലിപ്പിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിൽ പോലും വിവാഹം കഴിക്കുകയോ പവിത്രമായ അഗ്നി ജ്വലിപ്പിക്കുകയോ ചെയ്യുന്ന ഇളയ സഹോദരനാണ് പരിവേട്ട എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവനെയും മാതാവിനെയോ പിതാവിനെയോ ഗുരുവിനെയോ ഉപേക്ഷിക്കുന്നവനെയോ വ്യഭിചാരിയുടെ മകൻ നൽകുന്ന ഭക്ഷണം കഴിക്കുന്നവനെയോ അവിശ്വാസിയുടെ മകനായോ മകനെയോ ഒരു പരപൂർവയുടെ ഭർത്താവ്, കള്ളനും ദുഷ്പ്രവൃത്തിക്കാരും ഇതിനെല്ലാം അർഹരല്ലാതാകുന്നു എന്നാണ് പറയുന്നത്. പൗഷമാഘ ഫൽഗുന ആശ്വിന മാസങ്ങളിലെ കൃഷ്ണാഷ്ടമി, പുത്രജന്മോത്സവാദികൾ, കൃഷ്ണപക്ഷം, അയന പുണ്യകാലങ്ങൾ, ദ്രവ്യലാഭം, ബ്രാഹ്മണാഗമനം, മേടത്തിലെയും തുലാത്തിലെയും വിഷുദിനങ്ങൾ, സംക്രമ പുണ്യകാലങ്ങൾ, വ്യാധിപാത പുണ്യകാലം, ഗജ ഗജച്ഛായ ദിനങ്ങൾ, മകവും ത്രയോദശിയും ചേരുന്ന ദിവസത്തിനെയാണ് ഗജച്ഛായ ദിവസങ്ങളെന്ന് പറയുന്നത്. സൂര്യചന്ദ്രഗ്രഹണങ്ങൾ എന്നീ ദിവസങ്ങൾ ശ്രാദ്ധത്തിന് വിശേഷമാണെന്ന് ഈ മനുസ്മൃതി പ്രസ്താവിക്കുന്നുണ്ട്. ചാത്തക്കാർക്ക് അവിസും മറ്റ് വിഭവങ്ങളും അവർക്ക് തൃപ്തിയാകുന്നത് വരെ വിളമ്പണം എന്നും ദുർമുഖം കാണിക്കരുത് എന്നും ഈ സ്മൃതിയിൽ പറയുന്നുണ്ട്. അല്പം ശേഷിക്കുന്നത് വരെ വിളമ്പണം എന്നാണ് പറയുന്നത്. ശേഷിക്കുന്നത് തിന്നാൻ ഭൃത്യവർഗം കാത്തിരിക്കുമത്രേ. അതുകൊണ്ട് മുഴുവനായും തുടച്ചൊരിക്കലും വയ്ക്കുക, അതിനു ശേഷം വയ്ക്കുക എന്ന് പറയുന്ന ഒരു ഇത് നമ്മുടെ ഹിന്ദുമതത്തിൽ കേൾക്കാനുണ്ട് ഇല്ലേ? ആരാണോ കാണ്ടാമൃഗ മാംസം, വലിയ ഞണ്ട്, തേൻ, വരിനെൽച്ചോറ്, ചെമ്മരിയാട്ടിറച്ചി, കറുത്ത ചീര, വെള്ളമാനിൻ്റെ മാംസം എന്നിവ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഗയയിൽ വെച്ച് ദാനം നൽകുന്നത്, അതുപോലെ തന്നെ വർഷത്രയോദശിയിൽ പ്രത്യേകിച്ചും അന്നത്തെ ദിവസം ചന്ദ്രൻ മകം നക്ഷത്രത്തിലായിരിക്കുമ്പോൾ ആരാണോ ദാനം ചെയ്യുന്നത് അദ്ദേഹം പിതൃക്കളെ ശാശ്വതമായി പ്രീതിപ്പെടുത്തുന്നു എന്ന് യാജ്ഞവൽക്യ സ്മൃതി പറയുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനനുയോജ്യമായ സ്ഥല ചില സ്ഥലങ്ങൾ ഇന്ത്യയിൽ ഉടനീളമുണ്ടെങ്കിലും എല്ലാം നമുക്ക് അറിഞ്ഞിരിക്ക പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് അത്യാവശ്യമായിട്ട് അറിയേണ്ട ചില കാര്യങ്ങൾ, തിരുനെല്ലി ക്ഷേത്രം, ഭാരതപ്പുഴ, പെരിയാർ, പമ്പ തുടങ്ങിയ പുണ്യനദികളുടെ തീരത്തുള്ള പിതൃപക്ഷഘട്ടങ്ങൾ, തൃക്കണ്ണാട് ശിവക്ഷേത്രത്തിന് മുന്നിലുള്ള കടൽ തീരം, ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ, പറശ്ശിനിക്കടവ് മുത്തപ്പ ക്ഷേത്രം. കാരണം അവിടെ ശിവനാണ്, അതുകൊണ്ട് അവിടെ ചെയ്യുന്ന പൂജകൾ പിതൃക്കൾക്ക് പോയി ചേരും എന്നാണ്. തിരുവില്വാമലയിലെ പാപനാശിനി, തിരുവല്ലം ശ്രീ പരശുരാമസ്വാമി ക്ഷേത്രം, ഇത് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. കാരണം പരശുരാമൻ തന്നെ പ്രതിഷ്ഠ നടത്തി അവിടെ തൻ്റെ പിതൃക്കൾക്ക് കർമ്മം നടത്തിയിട്ടുള്ള ഒരു സ്ഥലമാണ് തിരുവല്ലം ശ്രീ പാ പരശുരാമസ്വാമി ക്ഷേത്രം. ഇവിടെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം പോയി ഈ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. വളരെ അതെന്താണ് പറയുക, മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും പിതൃകർമ്മങ്ങൾ നടത്തുന്ന ഒരു സ്ഥലമാണ് ഈ പരശുരാമ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന തിരുവല്ലം എന്ന സ്ഥലം തിരുവനന്തപുരത്തുള്ളത്. എൻ്റെ ഭക്തജനങ്ങളെ, ഞാൻ പറയുന്നത് എത്രയോ നമുക്ക് പറയുവാനുണ്ട്. ഹിന്ദു മതത്തിൽ സംബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഒന്നിനെ തൊട്ട് പറഞ്ഞുകൊണ്ടേ പോവാം, എത്ര പറഞ്ഞാലും തീരില്ല. ഒരേ ഒരു കാര്യം മാത്രം, പിതൃക്കൾക്ക് അവർക്ക് ചെയ്യ വേണ്ടിയ ശ്രാദ്ധം, ബലി കർമ്മങ്ങൾ കൊടുക്കാൻ ഒരിക്കലും മറക്കരുത്. കാരണം പിതൃദോഷം എന്നുള്ളത് വളരെ വലിയൊരു ദോഷമാണ്. നമ്മുടെ അച്ഛനമ്മമാർ, നമ്മുടെ മുത്തച്ഛൻ മുത്തശ്ശിമാർ, ഇങ്ങനെയുള്ള നമ്മുടെ കുടുംബത്തിൽ നിന്ന് പോയിട്ടുള്ള മറ്റുള്ള എല്ലാവരും നമ്മളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അവൻ നമ്മളെ നോക്കുന്നുണ്ടോ, അവൻ നമ്മളെ തിരിഞ്ഞു നോക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, നമ്മൾ ചെയ്യുന്നത് കൊണ്ടൊന്നും അവർക്കൊന്നുമില്ല, പക്ഷെ നമ്മൾ അവരെ ഓർമ്മിക്കുന്നു എന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടിയെങ്കിലും വർഷത്തിൽ ഒരിക്കലെങ്കിലും പിതൃക്കൾക്ക് ശ്രാദ്ധകർമ്മം ചെയ്യണം എന്ന് നിങ്ങളോട് കരഞ്ഞ് അപേക്ഷിക്കുകയാണ്. ദയവായി എല്ലാവരും, എല്ലാ കുടുംബക്കാരും അത് ഫോളോ ചെയ്യണം. നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. Chachus Amruthasagaram വേണുമേനോൻ. നന്ദി. ഓം നമഃ ശിവായ. ഓം ഉമാമഹേശ്വരായ നമഃ.